ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏലപ്പാറ കേട്ടോ. ഏലപ്പാറ ടൗണ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് മൂന്നാറിലോട്ടാണ്. അപ്പം പോകുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലുണ്ട്. ഇതുവരെ നമ്മൾ നല്ല തണുത്ത് വിറച്ച് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷേ വെയിലുണ്ടെങ്കിൽ നമുക്ക് അറിയുന്നില്ല കേട്ടോ, നല്ല ഒരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 3 പേരാണ് വന്നത്. നമ്മളെ ഫ്രണ്ടിൽ പോണതാണ് 2 പേര്, പിന്നെ ഞാനും. ഇവിടെയൊക്കെ ആണെങ്കിൽ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മളെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലൊക്കെ വന്നപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്നും എടുത്തൊന്നുമില്ല. അവിടെ വെള്ളം വളരെ കുറവ്. അതുകൊണ്ടാരും വളഞ്ഞങ്ങാനത്ത് കുളിക്കാനായിട്ടാരും വരണ്ട, വെള്ളം ഒട്ടുമില്ല. ഞാനങ്ങനെ ഏലപ്പാറ ടൗണെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ടിറങ്ങി ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നത് നമ്മുടെ പൾസർ 180 ആണ്. നമ്മുടെ പഴയ വണ്ടി 180. നമ്മുടെ ഹൈനസൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ പഴയ പൾസറാണ്, നമ്മുടെ പഴയ വണ്ടിയാണ്. ഇനി ഒരു വണ്ടി സെറ്റാക്കണം, അടിപൊളി ഒരു വണ്ടി എടുക്കണം. കാഴ്ചകളെന്ന് വെച്ചാൽ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ റോട്ടേ കൂടെ വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി കാഴ്ചയാണ്. നമ്മുടെ മുകളിലൊക്കെ കാണുന്ന ഈ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. എടാ നിൻ്റെയൊക്കെ കോട്ട് വണ്ടി കുരുങ്ങൂടാ.
നമ്മൾ ഏലപ്പാറയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ പുറത്തുണ്ട് നമ്മുടെ മൂന്നാറിലേക്ക്. രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതായത് കൊല്ലത്തുനിന്ന് നമ്മൾ 6 മണിക്കാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങിയത്. പിന്നെ നമ്മളെവിടെ അത്യാവശ്യം ഇറങ്ങിയെന്നില്ല, ചായ കുടിക്കാൻ ഇറങ്ങി. പിന്നെ ഒരിടത്തുനിന്ന് ഈ ഏലപ്പാറ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. ഞങ്ങൾ രാവിലെ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ ഇവൻ ഈ ബാക്കിൽ ഇരിക്കുന്ന ഇവന് ഫോണും എടുത്തില്ല, ഉറങ്ങിപ്പോയി. ഞാൻ വിളിച്ച് വിളിച്ച് കുഴഞ്ഞ്, അവൻ ഫോണും എടുത്തില്ല, അവൻ ഉറങ്ങിപ്പോയെന്ന് പറയുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പം മൂന്നാറെത്താറായേനെ. രാവിലത്തെ കാഴ്ച ഒരു അടിപൊളിയായിരിക്കും അങ്ങനെയാണെങ്കിൽ. വരുമ്പോൾ എല്ലാവരും ദാണ്ട് രാവിലെ ഇറങ്ങണം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഒരു 5 മണിക്ക് മുമ്പേ ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും, വലിയ തിരക്കൊന്നും കാണത്തില്ല റോഡിൽ. ഇങ്ങനെ വിട്ടങ്ങനെ പോവാം. എടാ നിന്റെ കോട്ട് വണ്ടി കുരുകൂടാ, ബാക്കി പൊക്കിപ്പിടി കോട്ട്. തേയിലപ്പാടങ്ങൾ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുമ്പോൾ ദാണ്ട മൂന്നാറിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ. പൊളി, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സീനറിയാണ്.
ഏലപ്പാറ കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. ഈ റൂട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട റൂട്ടാണിത്. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട്, വലിയ തിരക്കുകളുമില്ല. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് ക്രിസ്മസിൻ്റെ അന്നത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ അങ്ങ് ഇറങ്ങിയത്. എന്തായാലും രാവിലെ എന്ന് വെച്ചാൽ ഞാൻ 3 മണിക്ക് ഇറങ്ങാനായിട്ടുള്ള പ്ലാനായിരുന്നു. സോ ഇല്ല, ഫ്രണ്ടിൽ പോണ വണ്ടിയുടെ ബാക്കിൽ ഇരിക്കുന്നവൻ എണ്ണിച്ചില്ല, അവ ഉറങ്ങിപ്പോയി. അല്ലേ നമ്മളിപ്പം മൂന്നാറെത്തിയാനായിരുന്നു. എനിക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല. എന്തോന്ന് വട്ടവട അത് കഴിഞ്ഞ് പോകണം, പോയിട്ടുണ്ട്. അവിടെ നിന്ന് 30-40 കിലോമീറ്റർ ഉണ്ട്. ആ അടിപൊളി സ്ഥലമാണ്. അവൻ ചോദിച്ചത് മൂന്നാർ വട്ടവട പോകാൻ പറ്റുമോയെന്ന്. അപ്പോൾ നമ്മൾ നോക്കട്ടെ, സമയം ഇന്ന് തന്നെ തിരിച്ച് പോകണം. തിരിച്ച് Kollam വരെ ഓടി നിൽക്കണമെന്ന്. ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 500 കിലോമീറ്ററിനടുത്താവും. ഏതാണ്ട് 450 കിലോമീറ്ററിനടുത്ത് നമ്മൾ ഓടുന്നു മൂന്നാർ വരെ. പിന്നെ വട്ടവട ആകുമ്പോൾ അതിൽ കൂടും. അപ്പോൾ ഇതെല്ലാം ഓടി ഇന്ന് നിൽക്കണം, പറ്റുമോയെന്നറിയത്തില്ല, നോക്കാം. റോഡൊക്കെ എന്തായാലും അടിപൊളിയാണ് കേട്ടോ, അടിപൊളി റൂട്ടാണിത്. പക്ഷേ അടിപൊളി റൂട്ടൊക്കെയാണ്, പക്ഷേ അപകടങ്ങൾ ഒരുപാട് പതിയിരിക്കുന്ന റൂട്ടാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ വരണം ഇതിൽ. 77 കിലോമീറ്റർ, ഇനി 77 കിലോമീറ്റർ ഉണ്ട്.
ചേട്ടാ കുറുക്കൊക്കെ അടിപൊളി തണുപ്പ്, അടിപൊളി തണുപ്പ്. ഇവിടെയൊക്കെ റോഡ് സൈഡിലുണ്ടോ കോൺക്രീറ്റ് ചെയ്ത് ഈ മണ്ണൊക്കെ ഇടിഞ്ഞു വീഴാതിരിക്കാനായിരിക്കും, പാറയൊക്കെ ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്നേ. ആ പൂവിൻ്റെ കളറുമൊക്കെ പൊളി, അടിപൊളി. ഇത് എന്തൊരു കളറുടെ ഇത്. നമ്മളവിടെ നിന്ന് ഇതുമാതിരിയുള്ള പൂവുകളൊന്നും കിളിക്കത്തില്ല, ഈ തണുത്ത പ്രദേശങ്ങളിലൊക്കെയാന്ന് തോന്നുന്നു. ഇപ്പോൾ അടിമാലി കഴിഞ്ഞാണ് മൂന്നാർ. ഇത് അടിപൊളി വ്യൂ കേട്ടോ, അടിപൊളി ഒരു വ്യൂ കേട്ടോ. അത് എന്തോ വെള്ളം ഒരു ചെറിയ ആറ് ഏതാണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി സീനറി അല്ലേ, അടിപൊളിയല്ലേ നോക്കേ. ഇത് ഏത് സ്ഥലം? ഇത് സ്ഥലമല്ല, നമ്മുടെ ഈ ആറ് ഏതാണെന്നറിയാൻ വയ്യ കേട്ടോ. മണിമലയാറ് അത് കഴിഞ്ഞുള്ള സ്ഥലം, ഇത് വേറെ ഏതാ സ്ഥലം? എന്തെങ്കിലും ആവട്ടെ, അടിപൊളിയാട്ടോ. എന്തായാലും ആരും വന്ന് ചാടരുത് അതിനകത്തുനിന്ന്. മൊത്തം കുഴി, പാറയ്ക്കകത്ത് ഫുള്ള് കുഴിയാണ്. നമ്മളീ മഴക്കാലത്തൊക്കെ ചില ആൾക്കാരൊക്കെ വന്നിട്ട് കുളിക്കാൻ ഇറങ്ങും. അപ്പോൾ അപകടത്തിൽപ്പെടുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുമ്പോഴാണ്. പൊളി സ്ഥലമാണ്, പൊളി സ്ഥലം. റോഡ് പൊളിയാണ് കേട്ടോ, അടിപൊളി റോഡാണിത്.
നമ്മുടെ ക്രിസ്മസൊക്കെ ആയതുകൊണ്ടേ ഇന്ന് വലിയ തിരക്ക് കാണത്തില്ല. വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും റോഡിലൊക്കെ. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. ഒരു ദിവസം നമുക്ക് ഈ മൂന്നാർ വഴി നേരെ പളനിക്ക് വിടണം. ഈ റൂട്ട് അടിപൊളി റൂട്ടാണ്. ബസ്സുണ്ട് കേട്ടോ, നമുക്ക് കൊട്ടാരക്കരയിൽ നിന്നൊക്കെ ബസ്സുണ്ട്. ഒരു ദിവസം നോക്കട്ടെ, ബസ്സിന് പറ്റുമെങ്കിൽ ബസ്സിന് പോകാൻ പറ്റും, പോകാം. ആ ഇപ്പം നല്ല തണുപ്പ് കേട്ടോ, അടിപൊളി തണുപ്പാണ് ഗേയ്സ്, അടിപൊളി തണുപ്പ്. നല്ല വെയിലുണ്ട്, വെയിലുണ്ടായിട്ട് നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പം വെയിലില്ലെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കെ, നല്ല തണുപ്പാണ്. വെയിൽ കൊള്ളുന്നതിന് നമുക്ക് ഭയങ്കര സുഖം, നല്ല തണുപ്പാണ്, വെയിലും തണുപ്പും കൂടെ. കട്ടപ്പന കുമളി, കട്ടപ്പനയിൽ നിന്ന് കുമളിക്ക് പോവാം. നമ്മൾ ബൈക്കൊക്കെ ഈ റൂട്ട് വന്ന് എത്ര ഓടിച്ചാലും നമുക്ക് മടുക്കത്തില്ല. അടിപൊളി ഫീലാണ് ഇതിലേക്കൂടെ. അടിപൊളി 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 വൈബാണ്, അടിപൊളി വൈബ്.
കാറുകാരെ റോഡിൻ്റെ നടുക്ക് വളവിൽ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയിരിക്കുക. അളിയാ നമുക്ക് ഒരേ വാക്കി ടോക്കി മേടിക്കാം. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന അളിയനും കേൾക്കാം, അളിയൻ പറയുന്ന എനിക്കും കേൾക്കാൻ പറ്റും. വാക്കി ടോക്കി രണ്ട് മൈക്ക് കണക്കാടാ, പോലീസിന്റെ വയർലെസ് ഇല്ലേ അത് കണക്ക്. അതൊരെണ്ണം നിന്റെയിലും വെച്ചിരിക്കണം. അന്നേരം ഹലോ എവിടെ ഇരിക്കുന്നു, ഓവർ ഓവർ. ആ അടിപൊളി തണുപ്പ് കേട്ടോ, അടിപൊളി. ആ ഇവിടുത്തെ വ്യൂ എന്നൊക്കെ അടിപൊളി. താണ്ട ഒരാറ്, പുഴയാണോ ആറാണോ എന്തോ സംഭവം ഇത് ഏതാണെന്ന് അറിയാൻ പോയി കേട്ടോ. ഇത് നടുക്കൂടെ റോഡ്, പാലമുണ്ടോ ഇതിൻ്റെ അടിയിൽ കൂടെ അറിയാൻ പോയി കേട്ടോ, അതിൻ്റെ ഉയരമില്ല. വേണ്ട വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുമ്പും കൂട്ടി പറയണം. ഈ കോട്ടിട്ടിട്ടും നമ്മൾ ഹെൽമെറ്റ് വെച്ച് നല്ല തണുപ്പ്, സൂപ്പർ തണുപ്പ്. അപ്പോൾ ഈ കോട്ടില്ലാതെ എന്തുമായിരിക്കും, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഇവിടെ ഉള്ളവരെ കൊണ്ട് ചിലപ്പം പറ്റുമായിരിക്കും. നല്ല തണുപ്പ്.
ഈ റോഡൊക്കെ കാണാൻ വളഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. വളയ്ക്കാനൊരാളിരിക്കണം, ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ് ഇങ്ങനെ. അടിപൊളി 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 വൈബാണേ. നീ ആ ചെറുക്കനെ കൊണ്ട് കഷ്ടപ്പെടുത്തിയല്ലേടാ? ആ ചെറുക്കനെ കൊണ്ട് കഷ്ടപ്പെടുത്തിയാ. കൊള്ളാടാ, കൊള്ളാ കൊള്ളാ. ഇവിടത്തേക്ക് റോഡിൻ്റെ വീതി നോക്കേ, അടിപൊളി വീതിയല്ലേ, അടിപൊളി. ഇനി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 60 കിലോമീറ്ററോളം ഇനി പോകണമെന്ന് തോന്നുന്നു മൂന്നാറിലോട്ട്. പെട്ടെന്നുള്ള വളവുകളാണ് കേട്ടോ, നമ്മൾ പെട്ടെന്നുള്ള വളവുകളാണ്. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പോകാനായിട്ട്. വളരെ നമ്മൾ ഇടത്ത് വണ്ടി ഇടത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാവൂ, കൂടുതൽ വടത്ത് കയറാൻ പാടില്ല. കാരണം വെച്ചാൽ ഈ വളവുകളൊക്കെ എന്ന് വെച്ച് കഴിയുമ്പോൾ ബസ്സുകളൊക്കെ കയറി വരും. ഒരുപാട് വണ്ടി റോഡിലോട്ട് ഇറങ്ങരുത്. ഇടത്ത് നിന്ന് വണ്ടി പോയി കഴിഞ്ഞാൽ വളവിൽ വരുന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതേ. നമ്മൾ വളവിലൊക്കെ കയറുമ്പോൾ കാര്യം ഈ ഓട്ടോക്കാർ വലിയ കുഴപ്പമാണ് കേട്ടോ. അവർ പെട്ടെന്ന് ഫ്രണ്ട് കൊണ്ടങ്ങ് വെട്ടിച്ചങ്ങ് കയറ്റും റോഡിലോട്ട്, നോട്ടവും പാട്ടമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ വാഗമണ്ണ് പോയപ്പോൾ ഇതേ കണക്ക് ഭയങ്കര ഇടിയിടിക്കണ്ടല്ലായിരുന്നു. ഒരു ഓട്ടോക്കാരൻ ഇതേ കണക്ക് പെട്ടെന്ന് എടുത്തങ്ങ് റോഡിലോട്ടങ്ങ് വെച്ച്. ഞാൻ എന്തോ ഭാഗ്യത്തിന് ചവിട്ടില്ലെങ്കിൽ ഞങ്ങൾ പണി കിട്ടിയേനെ. ആ ഐഡിയ കൊള്ളാം കേട്ടോ. ആ പൈപ്പ് കൊണ്ടുപോകണുണ്ടോ ഈ വണ്ടിക്കകത്ത്? ഈ പന്തലൊക്കെ ഇടുന്ന പൈപ്പാണ് നോക്കാം. അതിൻ്റെ ബാക്കിൽ പൈപ്പ് റോഡിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരു കൊട്ട അതിൻ്റെ അടിയിൽ വെച്ച് കെട്ടിയിട്ട് അങ്ങനെ അപ്പോൾ ആ കൊട്ടയ്ക്കകത്തങ്ങ് ഇരിക്കും. ഇത് തെന്നി മാറി പോത്തില്ല, ഒഴുകി പോത്തില്ല. ഭയങ്കര ബുദ്ധി, ഭയങ്കര ബുദ്ധി. ഫുള്ള് വളവാണ് ബ്രോ, വളവ് വളവ് വളവ്, മൊത്തം വളവാണ്.
തണുപ്പും വെയിലും കൂടെ കേട്ടോ. അടിപൊളി തണുപ്പാണ്, നല്ല വെയിലുമുണ്ട്. വെയിലിന് ചൂടൊന്നുമില്ല, നല്ല തണുപ്പ്. ഈ കോട്ടിട്ടിട്ടും തണുക്കുന്നു നമുക്ക്. അതേതാണ് വണ്ടി? കണ്ടില്ല, പെട്ടെന്ന് കണ്ടില്ല. അടിപൊളി അടിപൊളി. നമ്മൾ താണ്ട ഞങ്ങൾ പൂപ്പാറ എത്താറായി കേട്ടാ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു അടിപൊളി തേയിലപ്പാടം കണ്ടു. താണ്ട നല്ല നിവർന്ന് നീണ്ടു കിടക്കുന്ന ഒരു തേയിലപ്പാടം. ഒന്ന് അപ്പം അങ്ങോട്ടൊന്ന് കയറി എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ചെറിയ എനിക്ക് നമ്മൾ മൂന്നാർ എത്താറായി. ചുമ്മാ ഈ ഇത് കണ്ടപ്പോൾ ഒന്നിറങ്ങിയതാണ് കേട്ടോ ഇങ്ങോട്ട്. ഈ ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്, കിടുക്ക് സ്ഥലം. ആ ഇത്രയേ ഉള്ളു. ആ അവിടെ എന്താണ്ടൊക്കെ വീടുകളാണ്. നമുക്ക് തിരിക്കാം, വീടുകളാണ്.
ഓ, ഗിയറിട്ട് ഗിയറിട്ട് എൻ്റെ ചെരു ഷൂ ഒക്കെ. Hello hello guys. ആട്ടക്കാർ വല്ലതും വന്ന് ചീത്ത വിളിക്കോ?